തൃശൂർ അവണൂരിൽ അച്ഛനെ വിഷം കൊടുത്തു കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ആയുർവേദ ഡോക്ടറെ നേപ്പാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശശീന്ദ്രൻ വധക്കേസ് പ്രതി ഡോക്ടർ മയൂർനാഥിനെയാണ് നേപ്പാളിലെ ഉൾഗ്രാമത്തിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം നേപ്പാളിൽ തന്നെ അടക്കം ചെയ്തതായാണ് പോലീസ് നൽകുന്ന വിവരം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഡോക്ടർ മയൂർനാഥ് അച്ഛൻ ശശീന്ദ്രനെ കടലക്കറിയിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയത്. ജാമ്യത്തിലിറങ്ങിയ ശേഷം കാണാതായ ഇയാൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് നേപ്പാളിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ശശീന്ദ്രന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് മയൂർനാഥ്. അമ്മയുടെ മരണത്തിനു കാരണം ശശീന്ദ്രനാണെന്നും അമ്മയെ അച്ഛൻ സംരക്ഷിക്കാത്തതിലുള്ള പക മൂലമാണ് കൊലപാതകം നടത്തിയതെന്നുമായിരുന്നു മയൂർനാഥ് പോലീസിന് നൽകിയ മൊഴി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.